ഹായ് ഫ്രണ്ട്സ്, മല്ലു സീരിയൽ സ്റ്റോറീസിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്നത്തെ patharamattu എപ്പിസോഡ് നോക്കി നോക്കാം കേട്ടോ. ആദ്യം തന്നെ വിഷമിച്ചിരിക്കുന്ന ചന്തുമോളാണ് കേട്ടോ. അപ്പോൾ അടുത്ത് നിന്നിട്ട് adarsh ചോദിക്കുന്നുണ്ട്, എന്താ വിഷമിച്ചിരിക്കണേ, അമ്മയില്ലാത്തതുകൊണ്ടാണോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചോദിക്കുന്നുണ്ട്, നയനാമ്മയ്ക്ക് കുഞ്ഞാവ ഉണ്ടാവുമ്പോൾ എന്നെ എൻ്റെ അമ്മയുടെ അടുത്ത് കൊണ്ടുവിടുമോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ കൊഞ്ചിട്ട്. അപ്പോൾ എന്നാരാ മോളോട് പറഞ്ഞേ? എന്നിട്ട് എടുത്ത് മടിയിൽ വെച്ചിട്ട് പറയുന്നുണ്ട്, മോളെ വേറെ ആരെന്ത് പറഞ്ഞാലും കേൾക്കരുത് കേട്ടോ എന്ന് പറയുന്നുണ്ട്. പറയും, കുഞ്ഞാവ് വന്നു കഴിഞ്ഞാൽ അത് മോളുടെ അനിയനോ അനിയത്തിയോ ആയിരിക്കും. ഞങ്ങളുടെ മൂത്ത മോള് മോള് തന്നെയായിരിക്കും. മോളുടെ സ്കൂളിലെ കൂട്ടുകാരെല്ലാം ഞങ്ങളെ മോളുടെ അച്ഛനും അമ്മയായിട്ടല്ലേ കാണുന്നത് എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. മോള് ഞങ്ങളുടെ സ്വന്തം മോളല്ലേ? പിന്നെ എങ്ങനെയാ മോളെ കളയുന്നത് ചോദിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നേരത്തെ ഇതിനെ പറ്റിയിട്ട് നയനമ്മോട് ചോദിച്ചപ്പോൾ എന്താ പറഞ്ഞത്, മോളെ കളയുന്നാണോ? അല്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞു, അതാ ഞാൻ പറഞ്ഞത്, അതങ്ങ് വിശ്വസിച്ചാൽ മതി കേട്ടോ. ആ അതാണ് സത്യം, അതല്ലാതെ വേറെ ആരെന്ത് പറഞ്ഞാലും മോള് കേൾക്കരുത്. ഈ വീട്ടിൽ നിന്ന് വേറെ ആര് പുറത്തു പോയാലും മോള് പോയില്ലേ കേട്ടോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ തലയിട്ടാട്ടുണ്ട്, മോളെന്നും സന്തോഷത്തോടെ ഇരിക്കണം. എന്നിട്ട് ഉമ്മയെ കൊടുത്തിരുത്തിയിട്ടുണ്ട് കേട്ടോ. ഈ സമയം നമ്മുടെ ജാനകി പുറത്ത് പോയിരിക്കുകയാണ്. എന്നിട്ട് ഫ്രൂട്ട് കടയിൽ നിന്നിട്ട് എല്ലാത്തിൻ്റെയും വിലയൊക്കെ ചോദിക്കുന്നുണ്ട്. അതിൻ്റെ ഓറഞ്ചിന് എന്തോ ഓർഡർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ സമയത്താണ് അനാമിക അച്ഛനും കൂടിയിട്ട് അങ്ങോട്ട് വരുന്നത്. അപ്പോൾ ജാനകിനെ കണ്ടപ്പോൾ കുറച്ചങ്ങോട്ട് നീക്കിയിട്ട് കാറ് നിർത്തി. അപ്പോൾ വേണു പറയുന്നുണ്ട് കേട്ടോ, മോളെ ഇതാ ജാനകി, അവർക്കിപ്പോഴും മോളോട് ദേഷ്യം ഉണ്ടാവാനൊന്നും വഴിയില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനാമിക പറയുന്നുണ്ട്, ആ സംഭവത്തിന് ശേഷം ഞാൻ അവരെ വിളിച്ചിട്ടില്ല, അവരെന്നെയും. എന്തായാലും മോളൊന്ന് ചെല്ലേ, ഒരുപാട് മോളെ സ്നേഹിച്ചതല്ലേ അവരെ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ശരി എന്ന് പറഞ്ഞിട്ട് അനാമിക വണ്ടിയിൽ നിന്ന് ഇറങ്ങി. അപ്പോഴേക്കും ജാനകി സാധനം മേടിച്ചിട്ട് തിരിഞ്ഞ് നടന്നു കേട്ടോ. അപ്പോൾ വിളിക്കേണ്ട അമ്മേ. അപ്പോൾ ജാനകിയുടെ മുഖം പോയി കേട്ടോ. അപ്പോൾ നമ്മുടെ അനാമിക സന്തോഷത്തോടു കൂടി ചെല്ലുകയാണ്. എന്നിട്ട് പറയുന്നത്, അമ്മേനെ ഒന്ന് വിളിക്കണമെന്ന് എനിക്കുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ജാനകി പറയുന്നുണ്ട്, എനിക്കും നിന്നെ ഒന്ന് വിളിക്കണമെന്നും കാണണമെന്നൊക്കെ ഉണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആണോ, അതെന്തിനാ എന്ന് ചോദിക്കുന്നുണ്ട്. ചോദിച്ചതേ ഓർമ്മയുള്ളൂ, കൈ വീശി ഒരെണ്ണം കൊടുത്തിട്ടുണ്ട് കേട്ടോ കരണത്ത്. അപ്പോൾ അനാമിക കവിള് പൊത്തി പിടിച്ചിരിക്കുന്നുണ്ട്. പഠിക്കണ കണ്ടിപ്പോൾ വേണു വേഗം അവിടെ നിന്ന് ഇറങ്ങുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അനാമിക തുറിച്ച് നോക്കുന്നുണ്ട്. അപ്പോൾ ജാനകി പറയുന്നുണ്ട്, ഇതിനെന്നെ എൻ്റെ മോനെ കോടതിയിൽ കയറ്റി, പിന്നെ മുത്തശ്ശനെയും മുത്തശ്ശനെയും കോടതിയിൽ കയറ്റി, എന്നിട്ട് നീ എന്തൊക്കെ കള്ളത്തരങ്ങളാണ് കോടതിയിൽ ഉണ്ടാക്കി പറഞ്ഞത്. അപ്പോഴേക്കും വേണു അങ്ങോട്ട് എത്തിട്ടോ. അപ്പോൾ പറയാം, ഓ ഇയാളുണ്ടായിരുന്നോ, ഇയാളുടെയും ഇയാളുടെയും ഭാര്യയുടെയും കരണത്ത് ഇതുപോലെ ഒന്ന് പൊട്ടിക്കണമെന്ന് കരുതിയതാ, ഇതേപോലെ മക്കളെ വളർത്തി വഷളാക്കിയതിനെ. അപ്പോൾ വേണു പറയണ, ഓഹോ പെട്ടെന്ന് അങ്ങോട്ട് കൂറ് മാറിയല്ലേ എന്ന് ചോദിക്കണ്ടേ കേട്ടോ. അപ്പോൾ ജാനകി നോക്കിയിട്ട്, എന്ത് മാറിയെന്നാണ് ചോദിച്ചത്, എൻ്റെ സ്വഭാവത്തിന് ഒരു മാറ്റവും വന്നിട്ടില്ല, പക്ഷേ എൻ്റെ കുടുംബത്തില്ലാതെയൊക്കെ ഒരുത്തീനെയും അവളുടെ അച്ഛനമ്മേനെ എനിക്ക് സ്നേഹിക്കാൻ പറ്റില്ല. അപ്പോൾ അനാമിക ചോദിക്കുന്നു, ഓ നന്ദുവിനെ മരുമകളൊക്കെ തീരുമാനിച്ച് കാണുമല്ലേ എന്ന് ചോദിക്കണ്ടേ കേട്ടോ. അപ്പോൾ പറയണ്ട, തൽക്കാലം അങ്ങനെ ഒരു തീരുമാനം ഇപ്പം ഇല്ല, ഇനി എന്തായാലും എൻ്റെ വീടിനകത്ത് കയറ്റം കൊള്ളാത്തവരാരെയും ഞാൻ കയറ്റത്തില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പം അനാമിക അങ്ങനെ ആകെ തല കുമ്പിട്ട് നിൽക്കുകയാണ്. നിന്നെ ജീവന് തുല്യം സ്നേഹിച്ചത് ഞാൻ, എന്നിട്ട് അവസാനം നീ എല്ലാം മറ്റുള്ളവരുടെ തലയിൽ കെട്ടിവെച്ചിട്ട് എൻ്റെ മോനെ ജയിലിൽ കിടത്താൻ ശ്രമിച്ചുല്ലേ. ആദ്യം നീ എന്നെ ജയിലിൽ കിടത്തിയതാ, അത് ഞാൻ പോട്ടേന്ന് ചോദിച്ചു. പിന്നെ കോടതിയിലുണ്ടായ സംഭവങ്ങളൊക്കെ അറിഞ്ഞപ്പോൾ നിൻ്റെ വീട്ടിൽ വന്ന് നിന്നെ തല്ലണമെന്ന് ഞാൻ വിചാരിച്ചതാ, ഇപ്പോഴെ സൗകര്യത്തിന് കിട്ടിയത് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേണു പറയുന്നുണ്ട്, ഞങ്ങളൊക്കെ പുറത്ത് തന്നെ ഉണ്ട് ജാനകി, ഒന്നും മറക്കാതെ പുറത്ത് തന്നെ ഉണ്ട്.
അപ്പോൾ ജാനകി പറയുന്നുണ്ട് മറക്കണ്ട, അനിയുടെ മുത്തച്ഛനൊന്നും മറന്നിട്ടില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചെറുതായിട്ടൊന്ന് ഞെട്ടി വീണു. എന്നിട്ട് അനാമികയെ നോക്കിയിട്ട് പറയുന്നുണ്ട്, അടങ്ങി ഒതുങ്ങി മര്യാദയ്ക്ക് ജീവിക്കണമെങ്കിൽ അടങ്ങി ഒതുങ്ങി ജീവിക്കാൻ നോക്ക്, ഇല്ലെങ്കിൽ അനിയുടെ അച്ഛൻ മുത്തച്ഛനെ മറ്റൊരു മോൻ കൂടിയുണ്ട്, അത് കാണേണ്ടി വരും അച്ഛനും മോളും, എനിക്കത്രേ പറയാനുള്ളൂ എന്ന് പറഞ്ഞിട്ട് ദേഷ്യം വന്നിട്ട് അവിടുന്ന് പോയി. അത് പോയി കഴിഞ്ഞപ്പോൾ പറയാനുണ്ട് അവരും മാറി, കാണുന്നവരൊക്കെ നമ്മളെ തല്ലിയാണല്ലോ മോളെ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പം അനാമിക പറയുന്നുണ്ട് അച്ഛന്മാർക്ക് കഴിവില്ലെങ്കിലേ മക്കളിങ്ങനെ തല്ലു കൊള്ളേണ്ടി വരും, ഇങ്ങോട്ട് വരാൻ നോക്ക് എന്ന് പറഞ്ഞിട്ട് വേഗം തിരിഞ്ഞു നടന്നു. പിന്നെ കാണിക്കുന്നത് നന്ദൂട്ടൻ്റെ വീടാണ് കേട്ടോ. അപ്പം നന്ദൂട്ടൻ ഇങ്ങനെ ആലോചിച്ച് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ആ സമയത്ത് ഒരു മെസ്സേജ് വന്നിട്ട് വീണ് കേട്ടു. നോക്കിയപ്പോൾ അനിയാണ് കേട്ടോ, വീഡിയോ മെസ്സേജാണ്. അപ്പോൾ അതെടുത്ത് നോക്കിയിട്ട് ഇങ്ങനെ ചിരിക്കുന്നുണ്ട്. അനി അവിടെ സ്റ്റാഫിനോട് വഴക്കിടുന്ന ഒരു മെസ്സേജ്, ചീത്ത പറയുന്ന ഒരു മെസ്സേജാണ് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, ദേ സ്റ്റാഫാണ് ഒരു കമ്പനിയുടെ വിജയം, അത് മനസ്സിലാക്കിയിട്ട് ഇവിടെ നിൽക്കാന്നുണ്ടെങ്കിൽ മാത്രം നിന്നാൽ മതി. നിങ്ങളുടെയൊക്കെ സൗകര്യാർത്ഥം വീടിൻ്റെ അടുത്ത് തന്നെയാണ് നിങ്ങളെയൊക്കെ നിയമിച്ചിരിക്കുന്നത്. ഞങ്ങൾക്ക് വേറെ ഒരുപാട് ബ്രാഞ്ചുകളുണ്ട്, വേണമെങ്കിൽ നിങ്ങളെയൊക്കെ അങ്ങോട്ട് ട്രാൻസ്ഫർ ചെയ്യിക്കാം. അപ്പോൾ പിന്നെ ഇപ്പോഴത്തെ സുഖ സൗകര്യമൊന്നും ഉണ്ടായിന്ന് വരില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരുത്തൻ പറയുന്നുണ്ട്, ആ ശ്രദ്ധിച്ചോളാം സാർ എന്ന് പറയുന്നത്. എടോ ഇനി ശ്രദ്ധിക്കണം, ഇപ്പോൾ കമ്പനി നല്ല രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ കഴിഞ്ഞ മാസം നടന്നത് ഞാൻ GM ആയിട്ടിരിക്കുന്ന ബ്രാഞ്ചുകളിലാണ്. അതുകൊണ്ട് ഇനി അത് താഴേക്ക് വരാൻ പറ്റില്ല. നവംബർ ഡിസംബറൊക്കെ ഒരുപാട് വിവാഹങ്ങൾ നടക്കുന്ന ടൈമാണ്. അവിടെ മത്സരങ്ങളുണ്ടാവും, അത് മറ്റേ ജ്വല്ലറികളായിട്ടല്ല, മൂർത്തി ജ്വല്ലറിയുടെ ബ്രാഞ്ചുകളായിട്ട്. അവിടെ എനിക്ക് ഒന്നാം സ്ഥാനത്ത് എത്തിയേ പറ്റൂ. ഓണം കഴിഞ്ഞ് ഇതുവരെയുള്ള റിസൾട്ട് എനിക്ക് ഇനിയും വേണം എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ 4 സ്റ്റാഫും പറയുന്നുണ്ട് ശരി സർ എന്ന് പറഞ്ഞിട്ട് പോയിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ ദേഷ്യം വന്നിരിക്കുന്ന അനിയനെ കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ നന്ദുട്ട് അവിടെ നിന്ന് എനിക്കുണ്ടിട്ട് ചിരിച്ചിട്ട് എന്നിട്ട് വിളിക്കണ്ട കേട്ടോ, അനിയനെ വിളിക്കണ്ടേ. ചിരിച്ചിട്ട് ഫോൺ എടുത്തിട്ട് പറയാം, ആ പറയടി എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയുന്നത് നല്ല പ്രകടനമാണല്ലോ നീ കാഴ്ച വെച്ചുകൊണ്ടിരിക്കണത് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ചിരിച്ചിട്ട് പറയുന്നുണ്ട് എന്തേ വേണ്ടേ എന്ന് ചോദിക്കുന്നുണ്ട്. ഉറപ്പായിട്ടും വേണം എന്ന് പറയുന്നുണ്ട് കേട്ടോ. എടി ഞാൻ നോക്കണ എല്ലാ ബ്രാഞ്ചുകളും ഇപ്പോൾ ടോപ്പിലാണ്, ഇനി താഴോട്ട് പോകാൻ പറ്റില്ല, ഈ ഒന്നാമതെത്തിയുണ്ടല്ലോ അത് വലിയ പ്രശ്നമാണ്, പിന്നെ രണ്ടാമതാവുന്നതേ വലിയ വിഷമാ. അപ്പം നന്ദും പറയണ്ട കേട്ടോ, നീ ഒരിക്കലും രണ്ടാമതായി പോകരുത്. അപ്പോൾ പറയണ്ടേ, എടി നിന്നെ പോലെ ഒരു പെൺകുട്ടിയുടെ സപ്പോർട്ട് കൂടെ ഉണ്ടെങ്കിലേ ഞങ്ങളുടെ ജ്വല്ലറി ഒരുപാട് ഉയരങ്ങളിലെത്തും. അതുകൊണ്ട് നീ ആ യൂണിഫോം അഴിച്ചു വെച്ചിട്ട് ഇങ്ങോട്ട് വരാൻ നോക്ക്. അതിനിപ്പോൾ നമ്മുടെ വിവാഹം കഴിയേണ്ട കാര്യമൊന്നുമില്ല, അല്ലെങ്കിൽ തന്നെ നിനക്ക് ഇങ്ങോട്ട് വരാലോ. അപ്പം നന്ദും മെല്ലെ എണീറ്റിട്ട് പറയണ്ട്, ഒരിക്കലും പറ്റില്ലടാ, ഇപ്പോൾ ഒരാളും കൂടിയുണ്ട് ഞാൻ അങ്ങോട്ട് വരരുതെന്ന് തറപ്പിച്ച് പറയാൻ നവീച്ചി. അപ്പം അനി പറയുന്നുണ്ട്, പക്ഷേ എൻ്റെ അമ്മ ഒന്ന് തണുത്തിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പം നന്ദുട്ട് ചോദിക്കുന്നത്, അതുകൊണ്ട് നിൻ്റെ അമ്മ നമ്മൾ തമ്മിൽ വിവാഹത്തിന് സമ്മതിക്കുമോ? അതില്ല, ഇപ്പോഴും നീ അങ്ങോട്ട് വരരുതെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പം നന്ദുട്ട് പറയുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ ജ്വല്ലറിയിലേക്കൊന്നുമില്ല. അപ്പം അനി ചേച്ചിട്ട് പറയുന്നുണ്ട്, സംഗതിയൊക്കെ ശരിയാ, പക്ഷേ നീ എൻ്റെ ജീവിതത്തിലുണ്ടാവണം എന്ന് പറയുന്നുണ്ട് കേട്ടോ. അതില്ലാതെ പറ്റില്ലല്ലോ എന്ന് പറയുന്നത് നന്ദുട്ട്. എന്നിട്ട് ചിരിച്ചിട്ട് പറയുന്നത്, ശരിയടി എനിക്ക് വർക്ക് ഒരുപാടുണ്ട്, സ്റ്റാഫുകളൊക്കെ ശാസിച്ചിട്ട് ഞാൻ കാമുകിയായിട്ട് സോളണത് ശരിയല്ലല്ലോ. അപ്പോൾ നന്ദുട്ട് ചിരിച്ചിട്ട് ശരിയെന്ന് പറഞ്ഞിട്ട് ഫോൺ വെച്ചിട്ടോ. ഈ സമയം കാണിക്കുന്നത് അനന്തപുരിയാണ് കേട്ടോ. അപ്പോൾ അനന്തപുരിയിൽ അങ്ങനെ നമ്മുടെ adarsh ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ആ ദേവയാനി വന്നിട്ട് പറയുന്നുണ്ട്, ചന്തുമോൾക്ക് ഒരുപാട് നല്ല വിഷമമുണ്ടല്ലോ മോനെ, ജലജി നവ്യൊക്കെ ഓരോന്ന് പറഞ്ഞിട്ട് കൊച്ചിനെ വിഷമിപ്പിക്കുന്നുണ്ടെന്ന് തോന്നണേ. അതമ്മേ സത്യം, ചന്തുമോള് വളർന്നുകൊണ്ടിരിക്കുന്ന പ്രായ, ഈ പ്രായത്തിൽ എന്ത് കുത്തിവെച്ചാലും അത് അവളുടെ വളർച്ചയെ ബാധിക്കും. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട് കേട്ടോ, അവർക്ക് മാത്രമല്ലല്ലോ നാവുള്ളത്, പറയണത് മുഴുവൻ കള്ളാണെന്ന് നമ്മളും പറഞ്ഞ് ബോധിപ്പിക്കണം.
ഗ്രഹപ്പഴയ്ക്ക് ഇപ്പോൾ നവ്യ അവരുടെ പക്ഷത്താ, അതപ്പോൾ അതിലും വിഷമം. അപ്പോൾ ഈ സമയം അനി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അനിയനകത്തേക്ക് കയറുമ്പോൾ നിൽക്കണ നേരത്തെ ചോദിക്കുന്നുണ്ട്, ഡാ എന്താ നേരത്തെ എന്ന് ചോദിക്കുന്നുണ്ട് adarsh. അമ്മ വിളിച്ചിട്ട് പെട്ടെന്ന് ഇങ്ങോട്ട് വരാൻ പറഞ്ഞു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആദർശും ദേവയാനും നോക്കണം കേട്ടോ, പ്രത്യേകിച്ച് സംഭവങ്ങളൊന്നും ഇല്ലല്ലോ. എന്നിട്ട് അനി ചോദിക്കുന്നുണ്ട്, ഇവിടെ വേറെ സംഭവങ്ങളോ കുഴപ്പങ്ങളൊന്നും ഇല്ലല്ലോ അല്ലേ? ഇവിടെ പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല മോനെ. അപ്പോൾ adarsh പറയുന്നുണ്ട്, എടാ ഇളയമ്മയ്ക്ക് ഇപ്പോൾ ഒരുപാട് മാറ്റമുണ്ട്, അതപ്പോൾ ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നേ, അതിൻ്റെ ഒരു ആശ്വാസത്തിലാണ് ഞങ്ങൾ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അനി ചിരിക്കുന്നുണ്ട്. മരുമകളെ വീട്ടുകാരെയൊക്കെ തിരിച്ചറിയുന്നതോടെ പറഞ്ഞതും പ്രവർത്തിച്ചതൊക്കെ തെറ്റായി പോയി ഇളയമ്മയ്ക്കൊരു തോന്നലുണ്ട്. അപ്പം അനി പറയുന്നുണ്ട് കേട്ടോ, ആ അമ്മ ചെറുതായിട്ട് മാറിയിട്ടുണ്ട്, പക്ഷേ വേറെ ചിലർ ഇപ്പോൾ അതിനേക്കാളും പ്രശ്നമായിക്കൊണ്ടിരിക്കുക. അപ്പച്ചി പിന്നെ പണ്ടേ അങ്ങനെയാ, പക്ഷേ നവ്യെടുത്തിട്ട് മാറ്റാ ഇപ്പം ആകെ കുഴപ്പമായിക്കിരിക്കുക. അഭി എന്താണെന്ന് ഏതാണെന്നും ഇതുവരെ ഇടത്തേക്ക് മനസ്സിലായിട്ടില്ല, അതാ പ്രശ്നം. അപ്പോൾ adarsh പറയുന്നുണ്ട് കേട്ടോ, ഇപ്പോൾ എല്ലാം തുറന്നു പറയാൻ പറ്റാത്ത അവസ്ഥയായി പോയില്ലേ. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാലും നവ്യെ പോലെയല്ല നയനെ പോലെയല്ല നവ്യ, ഒന്നും ശാന്തമായി കേൾക്കത്തില്ല. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട് കേട്ടോ, ഭർത്താവിനെ നഷ്ടപ്പെടുത്തണമെന്ന് അവളോട് ആരും പറയില്ല, പക്ഷേ ഇനിയെങ്കിലും അവൾ അബീനെ നേർവഴിക്ക് നടത്തിയില്ലെങ്കിൽ അവളുടെയും അവളുടെ കുഞ്ഞിൻ്റെ ജീവിതമായിരിക്കും നശിക്കണത്. ജലജ എന്തായാലും മാറാൻ പോണില്ല, പക്ഷെ ഒരു ഭാര്യ എന്ന നിലയിൽ അവൾക്ക് ചില ഉത്തരവാദിത്തങ്ങളൊക്കെ ഇല്ലേ. കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ മിക്ക ആൺകുട്ടികളും മാറാറുണ്ട്, പ്രത്യേകിച്ച് ഒരു കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞ്. ഇവിടെ ഇപ്പം അതൊന്നുമില്ലല്ലോ. അപ്പം അനി ചോദിക്കണ്ടേ, ഇപ്പം രണ്ടടുപ്പാണോ അടുക്കള എരിയണേ ചോദിക്കണ്ടേ കേട്ടോ. അപ്പോൾ പറയണ്ട, അല്ല ഒന്നായി, ഇനി അത് വീണ്ടും രണ്ടാവോ എന്നറിയില്ല, നവ്യ അത്രത്തോളം നമ്മളോടൊക്കെ ദേഷ്യത്തിൽ നടക്കുക. അപ്പം അനി പറയണ്ട കേട്ടോ, ഏട്ടത്തിന്റെ ദേഷ്യം മുഴുവൻ ഏട്ടൻ്റെ കാര്യത്തിലാണ് എന്ന് പറയുന്നത് ആദർശിനെ നോക്കിയിട്ട്. അവരുടെ ദൃഷ്ടിയിൽ അബിയേക്കാളും വലിയ തെറ്റ് ചെയ്ത ആളാ ഏട്ടൻ. പിന്നെ എന്തുകൊണ്ട് എല്ലാവരും ഏട്ടനെ എത്രയും സ്നേഹിക്കുന്ന കാര്യത്തിലേ നവ്യടുത്തേക്ക് ഇപ്പോഴും സംശയം. ഏതായാലും ഇനി അമ്മ എന്തിനാ വിളിച്ചേ നോക്കട്ടെ. അപ്പം അനി പോവാൻ നിൽക്കുമ്പോൾ adarsh ഇടാ എന്ന് വിളിക്കണ്ടേ കേട്ടോ. അപ്പം തിരിഞ്ഞു നിൽക്കും. എന്നിട്ട് ഇനിയിപ്പോൾ ഇളയമ്മ വാശിയൊക്കെ മാറ്റിയിട്ട് നിന്റെ ഇഷ്ടം തന്നെ നടന്നോട്ടെ എന്ന് വിചാരിച്ച് കാണുമോ. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട് കേട്ടോ, അങ്ങനെ ഒരു മാറ്റം അവൾക്ക് ഉണ്ടാവും തോന്നണില്ല. അപ്പം അനി പറയുന്നുണ്ട്, അല്ല ചിലപ്പോൾ പറയാൻ പറ്റില്ല വല്യമ്മേ, അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ പെട്ടെന്ന് വരാൻ പറയേണ്ട കാര്യമില്ലല്ലോ. അതും പറഞ്ഞിട്ട് അനി ചിരിച്ചിട്ട് അകത്തേക്ക് പോയിട്ടോ. അപ്പോൾ ദേവയാനി ചോദിക്കുന്നുണ്ട്, എന്തിനാടാ വെറുതെ അവനെ പ്രതീക്ഷ കൊടുക്കണേ? പറയാൻ പറ്റില്ല അമ്മേ, ചിലപ്പോൾ ഇളയമ്മയ്ക്ക് അങ്ങനെ ഒരു മാറ്റം ഉണ്ടായാലോ. അകത്താണെങ്കിൽ ജാനകി ആകെ ഒരു സമാധാനമില്ലാത്ത അവസ്ഥയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോഴേക്കും അനി വന്നിട്ട് വിളിക്കുന്നുണ്ട്, അമ്മേ എന്തിനാ അമ്മ എന്നെ പെട്ടെന്ന് കാണണമെന്ന് പറഞ്ഞേ. അപ്പം മെല്ലെ കരഞ്ഞിട്ട് വന്നിട്ട് അനിയുടെ കൈ പിടിച്ചിട്ട് ഇങ്ങനെ തലോടുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നത്, നിന്നെ ഞാൻ ഒരുപാട് വേദനിപ്പിച്ചു, അനാമികയുടെ സ്വഭാവം ഇത്രത്തോളം മോശമാണെന്ന് ഞാൻ ഇപ്പോഴാണ് അറിഞ്ഞത്. അപ്പോൾ അനിയൊന്നും മിണ്ടാതെ ഇങ്ങനെ നോക്കി നിൽക്കാണ് കേട്ടോ. എന്നിട്ട് നീ എന്തുമാത്രം അനുഭവിച്ചു അവളെ കൊണ്ട്. അപ്പോൾ അനി ചോദിക്കുന്നുണ്ട് കേട്ടോ, പെട്ടെന്നാണല്ലോ അമ്മയ്ക്ക് ഇങ്ങനെ ഒരു മാറ്റം ഉണ്ടായത്. അപ്പോൾ കണ്ണിന്നൊക്കെ നന്നായി വെള്ളം വേണ്ടിട്ടോ ജാനകിയുടെ. എന്നിട്ട് പറയുന്നുണ്ട്, പെട്ടെന്നൊന്നുമല്ല, നിൻ്റെ അച്ഛൻ കുറേ ദിവസമായിട്ട് എന്നെ കൊന്നുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ ഞാൻ കഴിഞ്ഞു പോയതൊക്കെ ഓരോന്ന് ഓരോന്നായി ഇങ്ങനെ ഓർത്തെടുത്തപ്പോഴാണ് നിന്നെ എന്തുമാത്രം വിഷമിപ്പിച്ചിട്ടുണ്ടെന്ന് എനിക്ക് മനസ്സിലായത്. അപ്പോൾ ഇതന്നെ താപ്പ് നോക്കിയിട്ട് നമ്മുടെ അനി മനസ്സിൽ പറയണ കേട്ടോ, അമ്മയും മാറി അന്ന് ഇപ്പം നന്ദുവിൻ്റെ കാര്യം എല്ലാം അവതരിപ്പിക്കാം. എന്നിട്ട് പറയണ്ട കേട്ടോ, അമ്മേ ഞാൻ എൻ്റെ ആഗ്രഹം പറഞ്ഞിട്ട് ഇന്ന് വരെ അമ്മേനെ ബുദ്ധിമുട്ടിച്ചിട്ടില്ല, ഞാൻ എൻ്റെ ഇഷ്ടം നടത്താൻ വേണ്ടിയിട്ട് ഇതുവരെ ആരെയും ശല്യം ചെയ്തിട്ടുമില്ല. അപ്പോൾ ജാനകി പറയണ്ട കേട്ടോ, എനിക്കറിയാം മോനെ, അതുകൊണ്ട് ഞാൻ ഇനി ഒരിക്കലും നിന്നെ വേദനിപ്പിക്കില്ല. പക്ഷേ ഒരു കാര്യം മാത്രം മോൻ ഒരിക്കലും പറയരുത്, അത് നന്ദുവിൻ്റെ കാര്യമാണ് എന്ന് പറഞ്ഞിട്ട് കേട്ടോ. അപ്പം അനി അങ്ങനെ വിഷമിച്ച് നിൽക്കുകയാണ്, അത് പറയാൻ വേണ്ടി തുടങ്ങുമായിരുന്നു.
ഒരു വീട്ടിൽ നിന്ന് ഇവിടെ 3 പേരെ വേണ്ടെന്ന് ഞാൻ പറഞ്ഞത് പറഞ്ഞത് തന്നെയാണ്. ഛേ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അനി അപ്പോൾ പറയുന്നുണ്ട് ആ ഒരു കാര്യത്തിൽ മാത്രം വിട്ടുവീഴ്ചയില്ല. അപ്പം അനി പറയുന്നുണ്ട് കേട്ടോ, അമ്മേ ഒരു വീട്ടിൽ നിന്ന് 3 പേര് വന്നാൽ എന്താ അമ്മേ, ആകാശം ഇടിഞ്ഞു വീഴുവോ? ആകാശം ഇടിഞ്ഞു വീണാലും ഭൂമി പിളർന്നു പോയാലും ശരി, ആ ഒരു കാര്യം മാത്രം എൻ്റെ മോൻ എന്നോട് പറയരുത്. ബാക്കി മോൻ്റെ എല്ലാ ആഗ്രഹത്തിനൊപ്പവും ഞാൻ കാണും. അപ്പം അനി ആകെ വിഷമിച്ചിങ്ങനെ തിരിഞ്ഞ് നിൽക്കണം കേട്ടോ. അപ്പോൾ ജാനകി പറയുന്നുണ്ട്, ഇനി പഴയ പോലെ ഈ വീട്ടിൽ രണ്ടടുപ്പൊന്നും വേണ്ട, ഇനി ഞാനും ഏടത്തൊക്കെ ഒരുമിച്ച് അടുക്കളയിൽ കയറിക്കോളാം. അമ്മേ മുത്തശ്ശനും മുത്തശ്ശിയും ആദർശേട്ടനും അതുപോലെ നയൻ്റെ അടുത്തൊക്കെ മാറി, വല്യമ്മയുടെ കാര്യം അങ്ങനെ തന്നെയാണ്. പിന്നെ അച്ഛന് വല്യച്ഛനൊന്നും മുമ്പേ എതിർപ്പില്ല. അപ്പോൾ ചോദിക്കണ്ട കേട്ടോ, എന്താ നീ പറഞ്ഞു വരുന്നേ? അല്ല നന്ദുവിൻ്റെ കാര്യം തന്നെയാണ് പറയണേ എന്ന് പറയുന്നുണ്ട് കേട്ടോ. ആ കാര്യത്തിൽ വിട്ടുവീഴ്ചയില്ലെന്ന് ഞാൻ പറഞ്ഞില്ലേ എന്ന് ചോദിക്കണ്ടേ ജാനകി. അത് ശരിയല്ല, ഇപ്പോൾ അഭി ജയിലിലേക്ക് പോയ ശേഷം നവ്യ പാടെ മാറി. അവൾക്ക് നന്ദുവിനെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ ഒരു താല്പര്യമില്ല. എന്തിനാ അടിയും വഴക്കൂട്ട് നമുക്കൊരു ബന്ധം? നീ എന്നെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു കാര്യത്തിൽ മാത്രം വാശി പിടിക്കരുത്. അപ്പം അഭി അല്ല നമ്മുടെ അനി പറയണ്ട കേട്ടോ, എന്തായാലും അമ്മ ശത്രുക്കളായി കരുതിയിരുന്നവരൊക്കെ ഇപ്പോൾ സ്നേഹിക്കണ്ടല്ലോ, അതന്നെ വലിയ കാര്യം. അത് പറഞ്ഞിട്ട് അനി റൂമിൽ നിന്ന് പുറത്തേക്ക് പോയി. അപ്പോഴും നമ്മുടെ അനി ഇങ്ങനെ വിഷമിച്ച് നിൽക്കുക കേട്ടോ. പിന്നെ അനി നന്ദുട്ടിനെ കൂടി കണ്ടിട്ടുണ്ട്. അപ്പോൾ അനി പറയുന്നുണ്ട്, അഭിക്കെതിരെ നീ എടുത്ത നിലപാടിനോട് ഞാൻ 100% യോജിക്കുന്നു. ഞാൻ മാത്രമല്ല, എൻ്റെ വീട്ടിലെ അപ്പച്ചിയും നിൻ്റെ ചേച്ചി ഒഴികെ ബാക്കി എല്ലാവരും എന്നോടൊപ്പം തന്നെയാണ്. പക്ഷേ നവ്യത്തിന്റെ കാര്യം കഷ്ടം എന്ന് പറയുന്നുണ്ട് നന്ദുട്ട് കേട്ടോ. അപ്പോൾ അനി ചിരിച്ചിട്ട് പറയണം, അതിനെ എടുത്തേക്ക് അറിയില്ല അവൻ്റെ ചരിത്രം. ആ അത് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം സോൾവ് ആയേനെ. പക്ഷെ അതിനുശേഷം ചേച്ചിയുടെ ജീവിതം എങ്ങനെയാവുമെന്ന് പറയാൻ പറ്റില്ല. ചേച്ചി ചിലപ്പോൾ സൂയിസൈഡ് ചെയ്യുമെന്ന് എല്ലാവരും ഭയക്കണുണ്ട്. അപ്പം അനി പറയുന്നുണ്ട്, ആ അതിനൊക്കെ സാധ്യതയുണ്ട്, അതുകൊണ്ട് ഇനി പറയാൻ നിൽക്കണ്ട. പക്ഷേ എന്നാലും അഭി ജയിലിൽ നിന്ന് ഇറങ്ങുമല്ലോ, റിമാൻഡ് കാലാവധി കഴിഞ്ഞാൽ പിന്നെ ചിലപ്പോൾ ജാമ്യം കിട്ടാൻ സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ അവനെ പോലെ ഒരുത്തിന്റെ ഒപ്പം ചേച്ചി എങ്ങനെ ജീവിക്കും? ആ അതൊരു ചോദ്യമാന്ന് പറയുന്നുണ്ട് ഇനി. ഏട്ടൻ അവനെ ഒരു ജ്വല്ലറി ചുമതല ഏൽപ്പിച്ചല്ലോ, ആ അവസരം മുതലാക്കി അവൻ കള്ളക്കടത്ത് സ്വർണ്ണം വിറ്റത്. അവനെങ്ങനെയും പണം ഉണ്ടാക്കണം. ഇനിയിപ്പോൾ എൻ്റെ അധികാരം മുഴുവൻ അവന് കൊടുത്താലും അവൻ അതുകൊണ്ടൊന്നും തൃപ്തനാവില്ല. അവിടെ അവൻ തിരിമറി നടത്തും. അപ്പം നന്ദുട്ടൻ പറയണ്ട കേട്ടോ, അങ്ങനെ മൈൻഡുള്ളവരെ മാറ്റിയെടുക്കാനൊന്നും പറ്റില്ല. അപ്പം അനി പറയണ്ടേ, എൻ്റെ മുത്തച്ഛനും മുത്തശ്ശിക്കും ജീവിതത്തിൽ ഒരവധേ പറ്റിയിട്ടുള്ളൂ, അത് അപ്പച്ചനെ ദത്തെടുത്തതാ. അങ്ങനെയുള്ളവർ സ്വന്തം മക്കളെക്കാളും മുത്തച്ഛനെയും മുത്തശ്ശി സ്നേഹിക്കേണ്ടതാ. പക്ഷെ അവർക്കൊരു സ്നേഹവുമില്ല. പിന്നെ അവരുടെ മോനും ആ സ്വഭാവമല്ലേ കിട്ടൂ. ഇതിനിടയ്ക്ക് നമ്മുടെ അനിയുടെ ഫോൺ റിങ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഫോൺ എടുത്ത് നോക്കിയിട്ട് ചിരിച്ചിട്ട് പറയണം, അവനെ വിളിക്കണേ നവി എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് എന്താടാ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. നീ എവിടെയാന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ എൻ്റെ നിൻ്റെ സുഹൃത്തിൻ്റെ അടുത്ത് നിൽക്കുക, SI നന്ദനയുടെ. അപ്പം നവീൻ ചിരിച്ചിട്ട് പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ നീ അവളെയും കൂട്ടിയിട്ടേ നമ്മൾ സാധാരണ പോലെ ഹോട്ടലില്ലേ അങ്ങോട്ട് പോരെ, നമുക്ക് അവിടെ നിന്ന് സംസാരിക്കാം. നിനക്ക് തിരക്കൊന്നുമില്ലല്ലോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. ആ തിരക്കുണ്ട്, എന്നാലും നീ വിളിക്കുമ്പോൾ വരാതിരിക്കാൻ പറ്റില്ലല്ലോ. ഞാനേ ഈ പോലീസ് ഓഫീസറോട് ഫ്രീ ആണോ എന്ന് ചോദിക്കട്ടെ. ഫ്രീ അല്ലെങ്കിൽ നീ കുറച്ച് സമയത്തേക്ക് അവളെയും കൂട്ടി വാടാ എന്ന് പറയുന്നുണ്ട് കേട്ടോ നവീൻ. ശരി എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് നന്ദനോട് പറയും, എടി നീ നമ്മളന്ന് പോയില്ലേ ആ ഹോട്ടലിലേക്ക് ചെല്ലാനവൻ പറയണേ, പോയാലോ? അപ്പോൾ ചിരിച്ചിട്ട് പറയണേ, പോവാം എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അനി പറയുന്നുണ്ട്, അവനോട് നിൻ്റെ ചേച്ചി അബിയുടെ കേസ് ഏറ്റെടുക്കണമെന്ന് പറഞ്ഞതാ. എന്നിട്ട് അവനത് നിന്ന് കൊടുത്തില്ല. അതിനവനൊരു പാർട്ടി കൊടുക്കണമെന്ന് ഞാൻ കരുതിയതാ. എന്തായാലും എല്ലാം കൂടി ഇന്ന് തന്നെ ആയിക്കളയാം വാന്നും പറഞ്ഞ് ചിരിച്ചിട്ട് രണ്ടും കൂടി കയറി പോയിട്ടുണ്ട്. അങ്ങനെ പിന്നെ കാണിക്കുന്നത് മൂന്നാളും കൂടി ഇന്ന് ഫുഡ് കഴിക്കാൻ തന്നെ കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നന്ദനോട് പറയണ്ട അനി, കേട്ടോ നന്ദു, ഇവൻ്റെ മനസ്സിലൊരു പെൺകുട്ടിയുണ്ട്, അത്രേ അവൻ പറഞ്ഞിട്ടുള്ളൂ. പെണ്ണിൻ്റെ പേര് നാളൊന്നും പറഞ്ഞിട്ടില്ല. പറഞ്ഞു കഴിഞ്ഞാൽ പ്രൊസീഡ് ചെയ്യുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം നന്ദുട്ടത് അറിയില്ല. നന്ദുട്ടൻ ചോദിക്കണ്ട കേട്ടോ, പെണ്ണിൻ്റെ പേര് പറയുമ്പോൾ നവീൻ ചേട്ടനും അമ്മയും മുത്തച്ഛനൊന്നും സമ്മതിക്കില്ലേ?
അങ്ങനെ ഏതെങ്കിലും പെൺകുട്ടിയാണോ കണ്ടുവച്ചിരിക്കണേ? അപ്പം നവീൻ ചിരിച്ചിട്ട് പറയണ്ട കേട്ടോ, ഏയ് പെൺകുട്ടിക്ക് വലിയ സാമ്പത്തിക ശേഷിയൊന്നുമില്ലെങ്കിലും ഒരു ജോലിയൊക്കെ ഉണ്ട്. അപ്പോൾ പാവ അനി പറയണ്ട്, എടാ പിന്നെ ഇപ്പം എന്താ കുഴപ്പം, ജോലി ഉണ്ടെങ്കിൽ തന്നെ പകുതി ആശ്വാസമായി. വീടിനകത്ത് കഥ കടച്ചിരിക്കണ പെൺകുട്ടികളാ നമ്മൾ ആണുങ്ങളെ കൂടുതൽ ശല്യം ചെയ്യണത്. അപ്പം നന്ദുരൻ ചോദിക്കണ്ട കേട്ടോ, ആ ആളിൻ്റെ പേര് പറഞ്ഞോ, നമുക്ക് അടിച്ചു പൊളിക്കാം. അപ്പം നവീൻ പറഞ്ഞിട്ട്, ആ അതൊക്കെ അവിടെ നിൽക്കട്ടെ, നിനക്ക് 10-22 വയസ്സ് കഴിഞ്ഞല്ലോ, നിന്റെ കാര്യം എന്തായി? അപ്പോൾ ചിരിച്ചിട്ട് നവീൻ നല്ല നമ്മുടെ നന്ദുട്ടനെ അനി കൂടി നോക്കുകയാണ് കേട്ടോ പരസ്പരം. അപ്പോഴും കാര്യം പറയണില്ലേ അവർ. എന്നിട്ട് അനി ചോദിക്കുന്നുണ്ട്, ഇവളെ നിശ്ചയം പൊളിഞ്ഞു പോയത് നീയും സാക്ഷിയല്ലേ, അതിനുശേഷം പിന്നെ ആലോചനയൊന്നും വന്നില്ലേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ നവീൻ. അപ്പം നന്ദുട്ടൻ പറയുന്നുണ്ട് കേട്ടോ, തൽക്കാലം കല്യാണമൊന്നും വേണ്ടെന്ന് പറഞ്ഞ് നിൽക്കുക ഞാൻ, അന്നും അങ്ങനെ തന്നെ. അപ്പോഴാ അച്ഛനും അമ്മയും കൂടി നിർബന്ധിച്ചിട്ട് അയാളുടെ തലയിൽ എന്നെ കെട്ടിവെക്കാൻ നോക്കിയത്. ഇനി പെട്ടെന്നൊന്നും എനിക്കൊരു കല്യാണം വേണ്ട, ഞാനിപ്പോഴും വനിത SI അല്ലേ, അപ്പം എൻ്റെ ജോലിയുമായി പൊരുത്തപ്പെട്ട് പോണ ഒരാൾ വന്നാൽ മാത്രമേ ഞാൻ ഒരു കല്യാണത്തെക്കുറിച്ച് ചിന്തിക്കുള്ളൂ. അപ്പം നവീൻ പറയണ്ട കേട്ടോ, ഞാനും അങ്ങനെ നന്ദു, എൻ്റെ പ്രൊഫഷനായിട്ട് ഒത്തുപോകണ ഒരാളെ എനിക്കും വേണ്ടത്. അപ്പം അനി ചോദിക്കണ്ട കേട്ടോ, ഇപ്പം കണ്ടുവച്ചിരിക്കുന്ന ആൾ അങ്ങനെ ഒത്തുപോയില്ലേ? അപ്പം നന്ദുവിനെ നോക്കിയിട്ട് പറയണ കേട്ടോ നവീൻ പറയണേട്ട്, പോകുന്നു തന്നെയാണ് എൻ്റെ വിശ്വാസം. അപ്പം അനി ചോദിക്കണ്ട കേട്ടോ, എടാ പിന്നെ നിൻ്റെ അമ്മയുടെ സങ്കടവും തീർത്തു കൊടുത്തൂടെ, അതങ്ങ് ഫിക്സ് ചെയ്തൂടെ? ആ ഫിക്സ് ചെയ്യണം എന്ന് പറയണ്ട കേട്ടോ. എന്നിട്ട് പറയണ്ടേ, പെണ്ണിനെ എല്ലാവരും അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കാര്യങ്ങൾക്കൊരു വേഗത വരും. അപ്പം നന്ദുട്ടൻ ചോദിക്കണ്ട കേട്ടോ, അല്ല അതൊക്കെ പോട്ടെ, ആ പെൺകുട്ടിക്ക് ഇതൊക്കെ അറിയോ, അതോ നവീനായിട്ട് സ്വന്തം ഇഷ്ടം അവളോട് പറഞ്ഞിട്ടില്ലേ? അപ്പം നവീൻ ചിരിച്ചിട്ട് പറയണ്ടേ, സത്യം പറയാലോ ഇല്ല. അപ്പോൾ നന്ദു ചിരിക്കണ്ട കേട്ടോ. അപ്പം അനി പറയണ്ടേ, ആ ബെസ്റ്റ് കൊള്ളാം, എടാ ഇനി അവളെങ്ങാനും നോ പറഞ്ഞാലോ എന്ന് ചോദിക്കണ്ട കേട്ടോ. അങ്ങനെ പറയില്ല എന്നാ എൻ്റെ വിശ്വാസം. അപ്പം നന്ദു ചിരിച്ചിട്ട് പറയണ്ട കേട്ടോ, അങ്ങനെ വെറുതെ സമയം കളയാതെ പറയാനുള്ളത് പെട്ടെന്ന് പറയാൻ നോക്ക് നവീനേട്ടാ. ഇത്തരം കാര്യങ്ങളൊക്കെ ഉള്ളിൽ വെച്ചുകൊണ്ട് നടന്നാലേ ദേ അവസാനം അനിയെ പോലെ നിരാശപ്പെടേണ്ടി വരും. അപ്പം നവീൻ ഇങ്ങനെ നോക്കണ്ട കേട്ടോ. അപ്പം അനി പറയുന്നുണ്ട്, കല്യാണം ഫിക്സ് ചെയ്തിട്ട് ഞങ്ങളെ വിളിച്ച് ഇതേപോലെ ഒരു പാർട്ടി നടത്ത് അല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം നന്ദു പറയുന്നുണ്ട്, അതെ, അല്ലെങ്കിലേ ഞങ്ങൾ അങ്ങോട്ടൊരു പാർട്ടി തരാം. അപ്പം ചിരിച്ചിട്ട് നവീൻ പറയുന്നുണ്ട് കേട്ടോ, നീ എനിക്ക് പാർട്ടി ഒരുപാട് തരാനുണ്ട്, ജോലി കിട്ടിയിട്ട് എല്ലാവരുമായിട്ടൊന്നും കൂടിയിട്ടില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അതിനെന്താ, നമുക്ക് എല്ലാത്തിനും കൂടി ഒരുമിച്ച് അങ്ങ് കൂടാം. എന്നിട്ട് നന്ദുട്ടനെ എല്ലാവരും ചിരിച്ചിട്ട് ആസ്വദിച്ച് ഫുഡ് കഴിക്കണം കേട്ടോ. പക്ഷെ നവീനെ ഇടങ്ങണ്ടിട്ടിട്ട് നന്ദുട്ടനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്, ഇപ്പോഴും തുറന്ന് പറഞ്ഞിട്ടില്ല. അപ്പം അങ്ങനെയാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ patharamattu അവസാനിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ നാളത്തെ എപ്പിസോഡായിട്ട് നാളെ വീണ്ടും വരാം. Okay, bye.